ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് അപ്പം അഞ്ജലി പത്മയും കൂട്ടിക്കൊണ്ട് കോടതിയിൽ എത്തിയിരിക്കുകയാണ്. പത്മ, നിന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ പറഞ്ഞു പഠിപ്പിച്ചതേ പറയാവൂ. നിന്റെ ആ രാഘവനുണ്ണി സാറിന്റെ മുന്നിൽ പതറിപ്പോവരുത്, ഇല്ലേ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരുടെ കോടതിയിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ എന്താ പറയാ ശ്യാമള അവിടെ ഇത് നിൽക്കുന്നത്. അപ്പൊ ഇവരെ ആദ്യം കണ്ടപ്പോ ഒന്നും ഞെട്ടി പതറിപ്പോയി കേട്ടോ. അന്നേരം ചോദി അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് വന്നു. അമ്മ എന്താ ഇവിടെ? ഈ അമ്മയെ കുഞ്ഞുമോളെ ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇവിടെ പ്രതീക്ഷിച്ചില്ല, വേറെ പ്രതീക്ഷിച്ചില്ല. പക്ഷെ വന്നതിന്റെ ഉദ്ദേശം അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കൈ കൂപ്പി ഞാൻ അപേക്ഷിക്കാം, ഇന്ന് അവളുടെ കേസ് എടുക്കുന്ന ദിവസം ദയവ് ചെയ്ത് അമ്മ ഈ വഴിയൊന്ന് മാറി നിൽക്ക്. നിനക്ക് ഈ കേസ് വേണ്ടാന്ന് ഞാൻ ഇന്നലെ രാത്രി തന്നെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും എന്റെ കണ്ണു വെട്ടിച്ച് നീ ഇവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നോ? അമ്മയ്ക്ക് പറയാനുള്ളത് എന്താണെങ്കിലും അത് ഞാൻ വീട്ടിൽ വന്ന ശേഷം കേട്ടോളാം. ഇപ്പൊ എന്റെ മനസ്സ് നിറയെ കോടതിയിൽ പ്രസന്റ് ചെയ്യാനുള്ള ലോ പോയിന്റുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്ലീസ് ഇപ്പൊ എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും കരഞ്ഞ് കാല് പിടിച്ചാലും ഈ കേസ് വാദിക്കാൻ എന്റെ മോള് കോടതിയിൽ കയറില്ല എന്ന് പറഞ്ഞു. അമ്മേ പ്ലീസ് ദയവ് ചെയ്ത് വാശി പിടിക്കരുത്. എന്നെ പോലെ ഏതൊരു പെൺകുട്ടിക്കും നീതി കിട്ടാൻ പോകുന്ന ഒരു കേസായത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അമ്മയുടെ മോള് സീനിയർ അഡ്വക്കേറ്റ് രാഘവനുണ്ണി സാറിനെ തോൽപ്പിച്ച് എന്താണെങ്കിലും ഈ നീതി വാങ്ങിച്ചു തന്നിരിക്കും. നീതിയുടെ ജയം. അതിനു വേണ്ടിയിട്ട് അമ്മ പ്രാർത്ഥിക്കുക ഇപ്പൊ ചെയ്യേണ്ടത്. അങ്ങനെ ഇവളീ കേസ് ജയിക്കണ്ട എന്ന് പറഞ്ഞു. ആ ജയം ചിലപ്പോ ഇവളുടെ മരണത്തിലേക്ക് ചിലപ്പോ കലാശിക്കുള്ളൂ. അതുകൊണ്ട് അത് നടക്കില്ല. എനിക്ക് ഇവളെ ജീവിച്ച് കാണണം എന്ന് മാത്രം ആഗ്രഹം. വാടി, നമുക്ക് വീട്ടിലേക്ക് പോവാം. പറ്റില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് പോകേണ്ടത് വീട്ടിലേക്കല്ല, കോടതിക്കുള്ളിലേക്ക് തന്നെയാ പോകേണ്ടത്. ദുർവാശിയും ചീപ്പ് സെന്റിമെന്റ്സും കാണിക്കേണ്ട സ്ഥലമൊന്നുമല്ല ഇത്. അതുകൊണ്ട് ഞാനിപ്പോ അമ്മയുടെ അനുസരണയുള്ള മോള് മാത്രമൊന്നുമല്ല, പ്രമാദമായ ഒരു കേസ് ഏറ്റെടുത്ത അഡ്വക്കേറ്റ് ആണ്. അതുകൊണ്ട് ഇവിടെ മേൽ അമ്മയുടെ അധികാരം കാണിക്കാൻ ശ്രമിക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞു. എടി, നീ ഇനി എന്തൊക്കെ ന്യായം പറഞ്ഞാലും നിന്നെ ഞാൻ ഈ കോടതി കയറാൻ വിടില്ല എന്ന് പറഞ്ഞു ഒറ്റക്കാലിൽ ശ്യാമള. എന്നാലേ എനിക്കതൊന്ന് കാണണം എന്ന് പറഞ്ഞു അഞ്ജലി. എന്റെ ജോലി സ്ഥലത്ത് വന്ന് എന്നെ തടസ്സപ്പെടുത്തിയാലേ അതിന് ചോദിക്കാനും പറയാനും ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്, മനസ്സിലായോ? അതിന് അച്ഛൻ അമ്മ എന്നുള്ള സൗജന്യമൊന്നും ഉണ്ടാവില്ല, മനസ്സിലായോ? അമ്മേ, എന്നെ കൊണ്ട് വെറുതെ അവിവേകം ചെയ്യിപ്പിക്കരുത്. പത്മ വന്നേ എന്ന് പറഞ്ഞു. കോടതി സമയം തുടങ്ങാറായി. അപ്പൊ പത്മയും കൂട്ടി പോകാൻ തുടങ്ങിയപ്പോ എന്നാല് എന്റെ കുഞ്ഞുമോൾ അവിടെ ഒന്ന് നിന്നേ, ഇതുകൂടി കേട്ടിട്ടങ്ങ് പോയിക്കോ എന്ന് പറഞ്ഞു.
ദേ അപ്പൊ ദേ നീ കോടതിയിൽ നിന്ന് തിരിച്ചിറങ്ങി വരുമ്പോ ഈ കോടതി വളപ്പിൽ എവിടെയെങ്കിലും അമ്മയുടെ ജഡം അത് കാണേണ്ടി വരും എന്ന് പറഞ്ഞു. അമ്മേ, ഇനി ഞാൻ നിന്റെ ജോലി തടസ്സപ്പെടുത്താനൊന്നും ഞാൻ വരില്ല. നീ ഏറ്റെടുത്ത കേസിൽ നീ ജയിച്ചോ, പക്ഷേ ഒപ്പം അമ്മ ഏറ്റെടുത്ത കേസിൽ ഞാനും ജയിക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം എന്ന് പറഞ്ഞു. അപ്പൊ അഞ്ജലി പെട്ടു കേട്ടോ ശരിക്കും. എന്നിട്ട് പേഴ്സ് തുറന്ന് അതിനകത്തുനിന്ന് ഒരു കുപ്പിയും ഒരു ബോട്ടിലും ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് അഞ്ജലിക്ക്. ഇത് കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അഞ്ജലിയും പത്മയും ആകെ പെട്ടുപോയി കേട്ടോ ശരിക്കും. ഇവര് വല്ലാത്തൊരു കുരുക്കിലാണ് കൊണ്ട് ചാടിച്ചേക്കുന്നത്. ദാ ഈ വിഷം കഴിച്ച് ഇവിടെ കിടന്ന് ഞാൻ മരിക്കും ഞാൻ എന്ന് പറഞ്ഞു. അമ്മേ എന്ന് വിളിച്ചു അഞ്ജലി. അതെ, ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നീട്ടിപ്പിടിച്ച് നിൽക്കാണ്. വേണ്ട, നീ എന്റെ അടുത്തേക്ക് വന്ന് കുഴപ്പം കാണിക്കാൻ ശ്രമിച്ച ഞാൻ ഇത് കുടിക്കും. ചെല്ല്, നീ ചെന്ന് പത്മയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ, ഒപ്പോ എനിക്ക് മരണവും വാങ്ങിച്ചതാ എന്ന് പറഞ്ഞു. അമ്മേ വേണ്ട പ്ലീസ്, ഇങ്ങനെ ഓരോന്ന് കാണിച്ച് ദയവ് ചെയ്ത് എന്നെ തടയരുതേ. ഞാൻ വേണമെങ്കിൽ അമ്മയുടെ കാല് പിടിക്കാം. ഞാൻ ഇവളുടെ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്തോട്ടെ. പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. ദേ ഇവിടെ നിന്ന് നീ മുന്നോട്ട് കോടതിക്കുള്ളിലേക്ക് നീ ഒരടി വെച്ചാൽ ഉറപ്പായിട്ടും ഞാനിത് കുടിക്കും, ഒരു സംശയം വേണ്ട. അമ്മേ, ഹനുമാൻ സ്വാമിയാണ് സത്യം എന്ന് പറഞ്ഞു. ദേ നിനക്കറിയാലോ എനിക്ക് അതിനേക്കാൾ വലിയൊരു സത്യം എന്റെ ജീവിതത്തിലില്ല എന്ന്. അതുകൊണ്ട് നീ ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്യാമള പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ വേഗം അമ്മേന്ന് വിളിച്ചുകൊണ്ട് ഇവരും ചെല്ലുകയാണ് കേട്ടോ. വേഗം തന്നെ പത്മ പറയാണ്, വേണ്ട വേണ്ട ചേച്ചി പ്ലീസ്, ദേ ഞാൻ പറയുന്നതൊക്കെ അമ്മയുടെ ആ ശരിക്കും പോക്ക് കണ്ടാൽ അറിയാം പറഞ്ഞത് എന്താണെങ്കിലും ചെയ്യും എന്നുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ ജയിച്ചില്ല എങ്കിലും ചേച്ചിയുടെ അമ്മ ജീവിച്ചിരുന്നാ മതി എനിക്ക്, വേണ്ട ചേച്ചി പ്ലീസ്, നമുക്ക് കോടതിയിൽ കയറണ്ട എന്ന് പറഞ്ഞിവര്. അപ്പൊ പുറകെ ചെല്ലുകയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ പത്മയും കൊണ്ട് കോടതിയിൽ ഹാജരായില്ല എങ്കിൽ ഈ കേസ് എന്റെ കയ്യിൽ നിന്ന് തന്നെ പോകും, എനിക്കിനി ഞങ്ങൾ തോൽക്കും അമ്മേ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അതാണോ ആവശ്യം എന്ന് ചോദിക്കുകയാണ്. ചോദിക്കുന്നത് കേട്ടില്ലേ, നീ വലിയ വക്കീലാണ്, നിനക്ക് വാദിച്ച് ജയിക്കാനൊക്കെ നന്നായി അറിയാം. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാനൊരു സാധാരണ ആളാണ്, ഒരു പാവം പിടിച്ചൊരമ്മ. എനിക്ക് എന്റെ മോളുടെ ജീവൻ തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് നീ ഒരടി മുന്നോട്ട് വെച്ചാൽ ഞാനിത് നിർബന്ധമായിട്ട് കുടിച്ചിരിക്കും, എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നീട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അഞ്ജലി വല്ലാത്തൊരു ധർമ്മ സങ്കടത്തിലേക്ക് എത്തി. പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. അതുപോലെ തന്നെ ആര്യയുണ്ട് കേട്ടോ. അപ്പൊ ആര്യക്ക് ദേഷ്യം വന്നു നീലിനെയും നമ്മുടെ മധുവിനെയും അവിടുന്ന് ഇറക്കി വിട്ടത്. അമ്മേ കഷ്ടമുണ്ട് കേട്ടോ നിങ്ങളുടെ കാര്യം. അവര് ശരിക്കും അമ്മായി എവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മായി തന്നെ അത് വാങ്ങി തയ്ച്ചു കൊടുത്തേനെ എന്ന് പറയാ. ഒരാൾ ഒരു രണ്ട് മിനിറ്റ് മെഷീൻ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് അതൊന്നും തേഞ്ഞൊന്നും പോകാനില്ല. അയ്യോ, തേഞ്ഞാലും ഇല്ലെങ്കിലും അന്യ ഒരാൾ ഉപയോഗിക്കുന്ന സാധനം അയാളുടെ അനുവാദമില്ലാതെ മറ്റൊരാൾ ഉപയോഗിക്കാൻ പാടില്ല. അത് തന്നെയാടി ന്യായം. അല്ല പിന്നെ അവളുടെ ഒരു വരു ശരിക്കും ഡാൻസ് കോസ്റ്റ്യൂം എന്ന് പറഞ്ഞോണ്ട് ഇന്ദിര നേരെ അകത്തേക്ക് പോവാണ്. എന്നിട്ട് അവിടെ ചെന്നിരുന്ന് വെള്ളം കുടിക്കുക. അപ്പൊ വേഗം തന്നെ ഓർമ്മ വന്നത് ആര്യ പറഞ്ഞ കാര്യമാണ്. ഈ വീട്ടിലിപ്പോ ഇന്ദിരയില്ല, അതുപോലെ അല്ല നമ്മുടെ ശ്യാമളയില്ല, പിന്നെ ശിവരാമകൃഷ്ണനും ഇല്ല, അഞ്ജലിയില്ല, പത്മയില്ല, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ കാര്യമാണ് വേഗം ഓർമ്മ വന്നത്. അപ്പം ആ അനുക്കൊച്ച എന്തായിരിക്കും ശ്യാമളയുടെ കൈ കൊടുത്തത്? അതൊന്ന് കണ്ടുപിടിക്കണമല്ലോ, ഇതാണ് പറ്റിയ സമയം. ആള് വേഗം തന്നെ എഴുന്നേറ്റു. വെപ്രാളം പിടിച്ച് അവിടെ അലമാരി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ തുറക്കാനായിട്ട് താക്കോല് തപ്പുകയാണ്. അവസാനം തപ്പി തപ്പി ദേണ്ട താക്കോല് കയ്യിലേക്ക് കിട്ടി. നോക്കുമ്പോൾ അലമാരിക്കകത്ത് തന്നെ ദേണ്ട ആ സാധനം, ആ ഒരു പൊതി വെച്ചിട്ടുണ്ട്. അതെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കാണ് ഇന്ദിര. ആകെ ഷോക്കായി പോയി എന്നുള്ളതാണ് സത്യം. പിന്നെ കാണുന്നത് കോടതിയിലാണ്. അപ്പൊ രാഘവനുണ്ണി കേസൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. ഹരി വന്നു. അപ്പൊ രാഘവനുണ്ണി വന്നിട്ട്, സാറേ അഡ്വക്കേറ്റ് അഞ്ജലി ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ സാർ എന്ന് പറഞ്ഞു. ഇനി അവൾ വരില്ലടോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ, എന്റെ പേര് ആപ്ലിക്കേഷൻ കേസ് ഉണ്ടല്ലോ, എന്താ ഞാൻ നേരത്തെ വന്നത്? ആ ജൂനിയർ അഡ്വക്കേറ്റ് അഞ്ജലിയെ സാറ് പൊരിക്കുന്ന കാണാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണ് എന്ന് കൂടെ ഇരുന്ന വക്കീലന്മാരൊക്കെ പറയാ. എന്നാ അവളുടെ ഇന്ന് അന്ത്യമായിരിക്കും. ഏയ് അതൊന്നുമില്ല, അങ്ങനെ ആരും ചെറുതായി കാണാൻ പാടില്ല. ചെറുതായിട്ടാണ് വലുതായി വലുതായി വരുന്നത് അല്ലേടോ? അത് തന്നെ. അപ്പൊ ഇവരിങ്ങനെ ചിലപ്പോ ഇന്നത്തെ ദിവസം കൊച്ചു വക്കീലിൻ്റെതായിരിക്കും. അഡ്വക്കേറ്റ് രാഘവനുണ്ണിയെ മടത്തി ചെലിപ്പം മലർത്തി അടിച്ച് ഗോതയിൽ നിന്ന് ഇറങ്ങി പോകാം, അത് ക്വൈറ്റ് നാച്ചുറൽ എന്ന് പറയണം. അപ്പൊ ആകെ ടെൻഷൻ അടിച്ച് പിന്നെ കാണുന്നത് നമ്മുടെ കുറുപ്പിനെയും അതുപോലെ തന്നെ സേതുലക്ഷ്മിയും കാവ്യയും ഒക്കെ കൂടി ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ എന്തായി കേസ് എങ്ങനെയായിരിക്കുമെന്ന് ഓർത്തിട്ട് ഇവർക്ക് ഒരു സമാധാനം കിട്ടണില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടിട്ട്, അച്ഛാ അഡ്വക്കേറ്റ് അഞ്ജലി കോടതിയിൽ ഹാജരാവില്ല എന്നല്ലേ അനുപമ ചേച്ചി പറഞ്ഞത്? അവളുടെ ആദ്യത്തെ പ്ലാൻ ആയിരുന്നു കല്യാണം, അത് കുളവായി. ഇപ്പൊ ഇനി ഇതെന്താവുമെന്ന ദൈവത്തിനറിയാം എന്ന് പറഞ്ഞു. ആ ഹരീന്ദ്രൻ വക്കീലിന്റെ ഓവർ കോൺഫിഡൻസ് അച്ഛാ അത് കുഴപ്പിച്ചത്. ആ അഞ്ജലിയെ വഴിയെ തടയാൻ വെച്ചിരുന്നെങ്കിൽ ഇതൊക്കെ ഭംഗിയായി തന്നെ അവസാനിച്ചേനെ. ഹോ, ആരുടെ കുഴപ്പമാണെങ്കിലും സംഗതിയൊക്കെ പാളിയില്ലേ എന്നിങ്ങനെ ചോദിക്കാം. ആ അഞ്ജലി വക്കീല് അല്ലെങ്കിലും കുറച്ച് ഓവർ സ്മാർട്ട് തന്നെയാ. അതുകൊണ്ട് അങ്ങനെ നമ്പാനൊന്നും പറ്റില്ല. അവളെ ഏത് സമയത്ത് വേണമെങ്കിലും കോടതിയിൽ പ്രത്യക്ഷപ്പെടാം. എന്റെ ഈശ്വരാ, ആ കുട്ടി കോടതി വന്ന നമ്മുടെ മോൻ ആപത്താ. ഓർക്കുമ്പോ പേടിയാവുക. ഓ, ഒന്ന് മിണ്ടാതിരിക്കടി, വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇയാളിങ്ങനെ വെപ്രാളം പിടിച്ച് ഇങ്ങനെ നടക്കുവാണ്, എന്തായി കോടതിയിൽ കാര്യങ്ങൾ എന്നറിയാതെ. അപ്പൊ കാർത്തിക് അകത്ത് പോവോ ഇല്ലയോ എന്നാണ് ഇവരുടെ ഒരു വെപ്രാളവും പരവേശവും ഒക്കെ. അഞ്ജലിയെ ശരിക്കും വേർത്ത് പേടിക്കുന്നുമുണ്ട് ഇവരെല്ലാവരും. അങ്ങനെ ജഡ്ജി കോടതിയിലേക്ക് എത്തി. അപ്പൊ എല്ലാവരും എത്തി. അപ്പൊ വേഗം തന്നെ ശ്യാമളയുടെ മുന്നിൽ നിന്ന് കാലി പിടിക്കുന്നത് പോലെ അഞ്ജലി സംസാരിക്കുകയാണ്. പ്ലീസ് അമ്മേ, ഞങ്ങൾ എങ്ങനെയെങ്കിലും കോടതി പോട്ടെ, എങ്ങനെയെങ്കിലും ചെന്നാലേ കേസ് നടക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇനിയും എന്നെ ഇവിടെ കെട്ടിയിടരുത്, എന്നെ ഒന്ന് പോവാൻ അനുവദിക്കണം പ്ലീസ്.
ഞാൻ നിന്നെ കെട്ടിയിട്ടൊന്നുമില്ല. പക്ഷെ നിനക്ക് ഇവളുടെ കേസ് നടത്താൻ വേണമെങ്കിൽ പോകാം, ഞാൻ തടയില്ലെന്ന് പറഞ്ഞില്ലേ? അമ്മേ, എനിക്ക് തർക്കിക്കാൻ ഒട്ടും നേരമില്ല. എനിക്ക് അമ്മയെ പോലെ തന്നെ വലുതാണ് ഈ പാവം പെൺകുട്ടിയുടെ മാനവും. കേസ് വിളിക്കുമ്പോ വക്കീല് ഹാജരായിട്ടില്ലെങ്കിൽ നോ പ്രസന്റേഷൻ എന്ന് പറഞ്ഞ് ഈ കോടതി ഈ കേസ് ഡിസ്മിസ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നോട്ടീസ് അയക്കും. അഡ്വക്കേറ്റ് രാഘവനുണ്ണിയെ ഭയന്ന് കോടതിയിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടാവുക പോലുമില്ല. പ്ലീസ് അമ്മേ, ഞാൻ എന്നെ ഒന്ന് അനുവദിക്ക, ഈ ഒരു ഒറ്റ തവണ മാത്രം. പിന്നെ അമ്മ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കാം. നീ ഇന്ന് കോടതിയിൽ ഹാജരായാൽ അമ്മയെ അനുസരിക്കാൻ നാളെ എന്താണെങ്കിലും നാളെ നിന്റെ ഭൂമിയിൽ തന്നെ നീ ഉണ്ടാവില്ല. അത് നിനക്കറിയോ? മറ്റൊരു മാനത്തെക്കാൾ എനിക്ക് വലുത് എന്റെ മകളുടെ ജീവൻ തന്നെയാ എന്ന് പറഞ്ഞ് ഒരു പിടുത്തത്തിലായി നമ്മുടെ ശ്യാമള. അപ്പൊ ഇവര് തലയെ കയ്യും വെച്ച് നിൽക്കാണ്. ശ്യാമള അമ്പിനും വില്ലിനും അടുക്കത്തില്ല. അപ്പൊ ആള് എന്താ ചെയ്യേണ്ടെന്നോർത്ത് അഞ്ജലിയും ഇങ്ങനെ നിൽക്കുന്നു, അപ്പുറത്ത് മാറി നിന്ന് പത്മയും നിന്ന് കരയുകയാണ് കേട്ടോ. അപ്പൊ ശ്യാമള ആകെ എല്ലാവരെയും കുഴപ്പിച്ച് ഈ കുപ്പിയും പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ നേരം അവരിങ്ങനെ ചോദിച്ചു, പക്ഷെ ഒരു രക്ഷയില്ല. അപ്പൊ പിന്നെ കാണുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. അപ്പൊ ഗോവിന്ദൻ വന്ന് നോക്കുമ്പോൾ അനുപമ നേരെ ശ്യാമളയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്, എന്തായി കാര്യങ്ങൾ എന്നറിയാനുള്ള ഒരു ടെൻഷൻ. അപ്പൊ വിളിച്ചപ്പോഴത്തേനും ശ്യാമള കോടതിയിൽ അഞ്ച് അഞ്ചരയുടെ മുന്നിൽ നിൽക്കുകയാണ്. ഫോൺ വേഗം കട്ട് ചെയ്തു. ഇത് അനുപമയ്ക്ക് ഭയങ്കര ടെൻഷനായി കേട്ടോ. വന്ന് നോക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഗോവിന്ദനെ കണ്ടിട്ട് അപ്പുറത്തേക്ക് മാറി നിന്നു. മാറി നിന്ന് ഇവര് അപ്പുറത്തേക്ക് പോയ സമയത്ത് ഓഹോ, കോടതിയിൽ എന്തായി എന്നറിയാനുള്ള ടെൻഷനിലല്ലേ ഈ ഏട്ടൻ ഇവളുടെ ശരിക്കും തലയിൽ വെച്ചു കൊടുത്ത ആ രാജകുമാരി പട്ടം അത് നിലനിൽക്കുമോ എന്നറിയാനുള്ള ടെൻഷനിലായിരിക്കും രാജകുമാരി. അങ്ങനെ കോടതിയിൽ ദേ കേസ് വിളിക്കുകയാണ് കേട്ടോ. പത്മ ഹാജറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. S C three one zero bar. അപ്പൊ പത്മ എന്ന് വിളിച്ചു. അപ്പൊ പത്മേനെ വിളിച്ചിട്ട് ആ ഒരു രക്ഷയില്ല, ഹാജറുണ്ടോ എന്ന് കോടതി ഇങ്ങനെ ചോദിക്കുകയാണ്. പക്ഷെ പത്മയ്ക്ക് കയറി പോവാൻ സാധിച്ചില്ല. അവിടെ രണ്ടുപേരും കോടതി വളപ്പില് വെളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വീണ്ടും അഞ്ജലി വന്ന് ചോദിക്കുകയാണ്, പ്ലീസ് അമ്മ ഞാൻ ഒന്ന് പോയിക്കോട്ടെ, ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് തലയെങ്കിലും കാണിച്ചിട്ട് വന്നോളാം എന്ന് പറഞ്ഞു കേട്ടോ. ഇതേ കോടതിയിൽ ഇപ്പൊ കേസ് വിളിച്ചു കാണാം, ഞങ്ങളൊന്ന് ഓടിച്ചെന്ന് അറ്റൻഡ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. ദേ നീ അകത്തേക്ക് കയറിയാൽ ആ നിമിഷം ഞാനിത് കഴിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമള. കാവിലെ നാഗദൈവതങ്ങളാണേ സത്യം, ഞാനിത് കഴിച്ച നിന്റെ മുന്നിൽ കിടന്ന് പെടഞ്ഞു പെടഞ്ഞു മരിക്കും എന്ന് പറഞ്ഞു. എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതിലായിരുന്നു എന്ന് ചോദിക്കാണ്. കഷ്ടം എന്തൊരു പരീക്ഷണമാണിത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കാണ് അഞ്ജലി. ഈ സമയത്ത് പത്മ വന്നിട്ട് വേണ്ട ചേച്ചി, എനിക്കൊന്നും വേണ്ട ചേച്ചി എന്ന് പറഞ്ഞു. നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാം, അത് ഒന്നും വിചാരിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അനുപമ മാറി മാറി വീണ്ടും ശ്യാമളയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഷോ, ഈ അമ്മ എത്ര തവണയായിട്ട് വിളിക്കുന്നു, ഈ അമ്മ എന്താ ഫോൺ എടുക്കാത്തത് എന്ന് ഓർത്താണ് ശ്യാമള നമ്മുടെ അനുപമയുടെ ടെൻഷൻ. അപ്പൊ ശ്യാമള അപ്പുറത്തേക്ക് ഈ ഫോൺ എടുത്ത് പോയി കട്ട് ചെയ്തു കേട്ടോ. ഷോ, ഇതെന്ത് പറ്റിയോ എന്തോ. അപ്പൊ അഞ്ജലിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ മനസ്സിലായി. അപ്പൊ അഞ്ജലി അടുത്തേക്ക് ചെന്നു. മനസ്സിലായി എനിക്ക്, ഇതിപ്പോ അമ്മ ആർക്ക് വേണ്ടിയിട്ടായി കളിക്കുന്നതെന്നും എനിക്ക് നന്നായി മനസ്സിലായി, അമ്മയ്ക്ക് ആരാ വിളിക്കുന്നതെന്നും എനിക്ക് നന്നായി മനസ്സിലായി എന്ന് പറഞ്ഞു. ആർക്ക് വേണ്ടിയിട്ടാണ് അമ്മ മരിക്കാൻ തയ്യാറായത്? കഷ്ടം തന്നെ അമ്മയുടെ കാര്യം. മൂത്ത മകള് ജയിക്കാൻ അമ്മ എന്നെ തോൽപ്പിച്ചോ? പക്ഷേ ഒരു കാര്യം അമ്മ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞു. ഒരിക്കൽ ഇതുപോലെ അവള് അമ്മയെയും തോൽപ്പിക്കും. അന്ന് അന്ന് അമ്മയ്ക്ക് അന്നും കിട്ടും തിരിച്ചടി, അമ്മ എഴുതി തന്നെ വെച്ചോ എന്ന് അഞ്ജലി ആണയിട്ടതുപോലെ ശ്യാമളയോട് പറയുകയാണ് കേട്ടോ. അപ്പൊ കോടതിയിലെ രാഘവനുണ്ണി പ്രൊസീഡ് ചെയ്യാണ്. അപ്പൊ വക്കീലും അന്യായക്കാരിയും കോടതിയിൽ ഹാജരാകാവുന്നതിലിരിക്കുന്നതിൽ നിന്ന് തന്നെ ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണെന്ന് മനസ്സിലായിട്ടുണ്ട് കോടതിക്ക്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ കക്ഷിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പേരുണ്ടാക്കാനും കാശുണ്ടാക്കാനും നിർമ്മിച്ചെടുത്ത ഒരു അന്യായമായ കേസ് അതാണ് സാർ. വാദി ഉന്നയിച്ചിരിക്കുന്ന ഒരു തെറ്റും ഒരു ക്രൈമും എന്റെ കക്ഷി ചെയ്തിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏതൊരു സ്ത്രീയെയും സ്വന്തം സഹോദരിയെ പോലെ സ്നേഹിക്കാനും സഹോ അല്ലെങ്കിൽ ശരിക്കും ആദരിക്കാൻ പോലും അറിയാവുന്ന എന്റെ കക്ഷിയാണ് കാർത്തിക് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു തെളിവുമില്ലാത്തത് കൊണ്ടാണ് അന്യായക്കാരിയും കോടതിയിൽ വക്കീൽ പോലും ഹാജരാവാത്തത് your honour. ഇനി അഥവാ അന്യായക്കാരിക്കും അവരുടെ വക്കീലിനും അസൗകര്യമുണ്ടെങ്കിൽ ആയത് കോടതിയെ ബോധ്യപ്പെടുത്താൻ മറ്റൊരു വക്കീലിനെ ഉത്തരവാദിത്തപ്പെടുത്താറുണ്ട്. ഇത് ഈ നീതിപീഠത്തെ ബഹുമാനിക്കുന്ന ഓരോ അഭിഭാഷകരും തീർച്ചയായും ചെയ്യേണ്ടതാണ്. ഇവിടെ വാദിഭാഗം വക്കീലും അന്യായക്കാരിയും കോടതി കോടതിയെ അപമാനിക്കാൻ മനഃപൂർവ്വം വരാതിരിക്കുന്നതാണെന്ന് ഞാൻ പറയും your honour എന്ന് പറഞ്ഞു. So the case must be dismissed your honour, that's all your honour എന്ന് പറഞ്ഞ് രാഘവനുണ്ണി അങ്ങ് വാദിച്ചു കേട്ടോ. അപ്പോഴേക്കും കാർത്തിക്കിനൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പൊ പോലീസുകാരൻ നിപ്പുണ്ട്, അവർക്കാണെങ്കിൽ ആകെ വിഷമായി, ഇനി എന്ത് ചെയ്യും എന്നോർത്ത്. എന്നിട്ട് രാഘവനുണ്ണി അവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി അഞ്ജലി എന്താണെങ്കിലും വരില്ല. അപ്പൊ അനുപമ ജയിച്ച സന്തോഷത്തിലായിരിക്കും രാഘവനുണ്ണിയുടെ ഇരിപ്പ്. അപ്പൊ കോടതിയിലെ ജഡ്ജി വിധിയൊക്കെ എഴുതുകയാണ് ഇങ്ങനെ. അപ്പൊ ഈ കേസ് തള്ളിക്കളയോ എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോവിന്ദൻ പുറത്തേക്ക് വരികയാണ്. അനുപമയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അനുപമ ഇതിനെ മൂട്ടി ശരിക്ക് തിരി കൊടുത്ത പോലെയാണ് നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടി നടക്കുകയാണ് വെപ്രാളം പിടിച്ച്. സേതുലക്ഷ്മിയും കുറുപ്പും കാവ്യയും അതുപോലെ തന്നെ എല്ലാവരും മുള്ളുമേ നിൽക്കുക. അവിടെ എന്തായി എന്നറിയാതെ ശ്വാസം മുട്ടി ചാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങള്. ഷോ, ആ ഹരീന്ദ്രനെ വിളിക്കാമെന്ന് വെച്ചാ അയാളും കോടതിക്കുള്ളിലായിരിക്കും. ഇതിപ്പോ എങ്ങനെയാ കോടതിക്കുള്ളിലെ കാര്യങ്ങളൊന്നും അറിയാ? ആ ഓ my God, അവിടെ ജോർജേട്ടൻ കാണുമല്ലോ. കോടതിക്കുള്ളിലുള്ളിൽ അറിഞ്ഞില്ലെങ്കിലും വെളിയിലത്തെ കാര്യങ്ങളൊക്കെ തൽക്കാലം അറിയാൻ പറ്റും. ഒന്നെന്താണേലും വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഇവള് ജോർജ് ചേട്ടന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ദേ ജോർജ് ചേട്ടന്റെ ഫോൺ, ആഹാ അനുപമോളാണല്ലോ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് എന്താ മോളെ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. കാര്യം പറഞ്ഞു. അല്ല ജോർജേട്ടാ, അവിടെ എന്തായി കാര്യങ്ങള്? ജോർജേട്ടൻ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? ഞാൻ കോടതിയിലാ എന്ന് പറഞ്ഞു. കോടതിയുടെ അകത്തോ പുറത്തോ? ഞാനേ കോടതിയിലൊന്നും കയറാറില്ല കുഞ്ഞെ, ഞാൻ കോടതി കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. അഞ്ജലി ഇപ്പൊ കോടതിയിൽ അറിയാൻ പറ്റുമോ ജോർജേട്ടന്? അയ്യോ അത് ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ കുഞ്ഞെ. ഒരു കാര്യം ചെയ്യാം, കോടതിയിൽ കയറി അകത്ത് കയറി നോക്കണമെങ്കിൽ അതിച്ചിരി അല്പം ടെൻഷനുള്ള കാര്യമാണ്. പിന്നെ സാറ് നോക്കുമ്പോ എന്നെ കാറിനടുത്ത് കണ്ടില്ലെങ്കിൽ എന്റെ ജോലി പോവും. ശരി, അകത്ത് കയറണ്ട, ജോർജ് ചേട്ടൻ ജസ്റ്റ് ആ പുറത്തൊന്ന് കറങ്ങി നോക്ക്. ആ അഞ്ജലിയും പത്മയും അവിടെ എങ്ങാനും കണ്ടാല് എന്നെ ഒന്ന് വിളിച്ചു പറയണം, എന്താ ചെയ്യുന്നതെന്ന് ഒന്ന് പറയണം. ശരി കുഞ്ഞെ, ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു കേട്ടോ. എന്നിട്ട് ജോർജ് ചേട്ടൻ പതുക്കെ അവിടെയൊക്കെ ഇങ്ങനെ തപ്പി നടക്കാണ് അഞ്ജലിയെ കാണാവോ എന്നറിയാനായിട്ട്. അപ്പൊ നോക്കുമ്പോ അഞ്ജലിയും പത്മയും കൂടി കോടതിയുടെ പുറത്തിരിപ്പുണ്ട്, കൂടെ ശ്യാമളയുണ്ട്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.